പൊൻകുന്നം പുതിയകാവ് ദേവീക്ഷേത്ര തിരുവുത്സവം ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച കൊടിയേറി മാർച്ച് നാലാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കും. ചിറക്കടവ് മഹാദേവ ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് നടത്താനാണ് ഇത്തവണ ക്ഷേത്ര ഭരണസമിതി തീരുമാനമെടുത്തിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
തിരുവുത്സവം ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി വ്യാഴാഴ്ച കൊടിയേറി മാർച്ച് നാലാം തീയതി ചൊവ്വാഴ്ച ആറാട്ടോടുകൂടി സമാപിക്കുന്നതാണത്. കഴിഞ്ഞ കാലങ്ങളെ പോലെ തന്നെ ഈ വർഷവും ക്ഷേത്രാചാരങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കലാപരിപാടികളാണ് ക്ഷേത്ര ഭാരവാഹികൾ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. കാലങ്ങളായി നമ്മൾ ക്ഷേത്ര ആചാരങ്ങൾക്കനുസൃതമായ പരിപാടികൾ നമ്മുടെ ക്ഷേത്ര മുറ്റത്ത് നടത്തുന്നത്. ഈ വർഷവും അതേപോലെ തന്നെയാണ് കലാപരിപാടികളൊക്കെ ബുക്ക് ചെയ്തിരിക്കുന്നത്. ആറാട്ട് ദിവസം നമുക്കറിയാം, ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ആനകളുടെ ഒരു നിബന്ധനകൾ കൂടിയിട്ടുണ്ടതാണ്. അപ്പോൾ ഇവിടെ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഇവിടുന്ന് ഉച്ചയ്ക്ക് ശേഷം ആറാട്ട് പുറപ്പെട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മാർച്ച് നാലാം തീയതി ഏകദേശം അഞ്ചു മണിക്കാണ് ഇവിടെ ക്ഷേത്രത്തിൽ തിരിച്ചെത്തുന്നത്. നിയമപരമായി അതിന് ചില തടസ്സങ്ങൾ വന്നിട്ടുണ്ടതാണ്. കാരണം ഇരുപത്തിനാല് മണിക്കൂർ ആനയെ ഒരുമിച്ച് എഴുന്നള്ളിക്കാനുള്ള അനുവാദം നമുക്ക് ലഭിച്ചിട്ടില്ലതാണ്. അപ്പം അതുകൊണ്ട് അതിൽ ചെറിയൊരു മാറ്റം പുതിയ ദേവസ്വം കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണത്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായി ആറാട്ടിന് ഇവിടുന്ന് ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്നത് ഒരു പ്രത്യേക അലങ്കരിച്ച രഥത്തിൽ ദേവിയെ കൊണ്ടുപോവുകയും ചിറക്കടവ് മഹാദേവൻ്റെ അവിടെ ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് പോകുന്ന വഴി പൊൻകുന്നം വഴി, അപ്പം അതുപോലെ തന്നെ പൊൻകുന്നം ടൗണിൽ കൂടി ചെന്നിട്ട് കെ വി എം എസ് വഴിയാണ് പോകുന്നത്. പക്ഷെ തിരിച്ച് രാത്രി ഒമ്പത് മണിക്കാണ് ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ആറാട്ട് തിരിച്ചെഴുന്നള്ളിപ്പുള്ളതാണ്. അത് തീർച്ചയായിട്ടും അതിനുള്ള ഗജവീരനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആനയുണ്ടാകും. ആനപ്പുറത്ത് തന്നെയാണ് തിരിച്ച് ദേവിയമ്മയുടെ ആറാട്ടിന് ശേഷമുള്ള നമ്മുടെ ക്ഷേത്രത്തിലുള്ള ആറാട്ട് തിരിച്ചെഴുന്നള്ളിപ്പ് ഏതായാലും ആനപ്പുറത്ത് തന്നെയായിരിക്കും. അതാണ്. അത് മാത്രമാണ് ഈ വർഷത്തൊരു വ്യത്യാസം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ കുംഭകുട ഘോഷയാത്ര ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വഴിപാടും സമർപ്പണവുമാണ് കുംഭകുട ഘോഷയാത്രയാണ്. പൊൻകുന്നം ചിറക്കടവ് ഭാഗത്തുനിന്ന് ആറ് മേഖലയിൽ നിന്നാണ് ഈ കുംഭകുട ഘോഷയാത്ര എത്തുന്നത്. കഠിനമായ ചൂടാണ്. നിന്നിട്ട് പോലും കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ ഈ വർഷവും ഭക്തജനങ്ങൾ കുടമെടുക്കാൻ തയ്യാറായിട്ടുണ്ട്. കുംഭകുട ഘോഷയാത്ര മാർച്ച് ആറാം തീയതി ഉച്ചയ്ക്ക് മാർച്ച് നാലാം തീയതി നടത്തുകയും ഏകദേശം ഒരു ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി ക്ഷേത്രത്തിൽ കയറി അത് സമാപിക്കുകയും ചെയ്യുന്നതാണത്. അപ്പോൾ കുട കുംഭകുട ഘോഷയാത്രയും അതുപോലെ തന്നെ എല്ലാം ഏർപ്പാട് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ അമ്മമാരുടെ ഒരു കൂട്ടായ്മയിൽ നിന്നുള്ള ഒരു നാമജപ ഘോഷയാത്ര നാമജപ ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് അതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം രണ്ടായിരം വനിതകൾ ഈ ക്ഷേത്രാങ്കണത്തിൽ ഒരു നാമജപവുമായിട്ട് അത് നമ്മൾ കഴിഞ്ഞ അവിടെ തന്നെ ഈ വർഷവും അത് ഏർപ്പാട് ചെയ്തിട്ടുള്ളതാണ്.